നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസ് തീവ്രവാദികൾ ആക്രമിച്ചതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ട്. അവർ അന്ന് ഇസ്രായേലിലേക്ക് കടന്നു കയറുന്നതിന് വേണ്ടി ഉപയോഗിച്ചത് പ്രധാനമായും പിക്കപ്പ് വാനുകളും പിന്നെ ബുൾഡോസറുകളുമാണ്. പിക്കപ്പ് വാനുകളിൽ ആയുധങ്ങളുമേന്തി തീവ്രവാദികൾ ആർത്ത് വിളിച്ച് കടന്നു വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒപ്പം നിരവധി ബുൾഡോസറുകളും ഇവർ ഇതിനായി ഉപയോഗിച്ചിരുന്നു. പ്രധാനമായും ഇസ്രായേലിലേക്കുള്ള അതിർത്തിയിലേക്ക് അതിക്രമിച്ച് കയറുന്നതിന് വേണ്ടി ഈ ബുൾഡോസറുകളാണ് ഇവർ ഉപയോഗിച്ചത്. ഈ ബുൾഡോസറുകളിലൊക്കെ തന്നെ ഇവർ ആയുധങ്ങൾ സംഭരിച്ചിരുന്നു. അങ്ങനെയാണ് ഇസ്രായേലിലേക്ക് ഏറ്റവും ക്രൂരമായ രീതിയിലുള്ള ആക്രമണം ഇവർ നടത്തിയത്. പലരെയും ബലം പ്രയോഗിച്ച് തട്ടിക്കൊണ്ടു പോകാൻ ഈ വാഹനങ്ങളൊക്കെ തന്നെ ഇവർ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. കുറേ നാളുകൾക്ക് മുമ്പ് ഇസ്രായേൽ വളരെ കൃത്യതയോടുകൂടി തന്നെ ഈ പിക്കപ്പ് വാനുകൾ എവിടെയാണ് ഹമാസ് തീവ്രവാദികൾ ഒളിച്ചു വെച്ചിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കുകയും അവയെല്ലാം തന്നെ ബോംബിട്ട് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴും അവർ തിരഞ്ഞിരുന്നത് ഇവർ ഉപയോഗിച്ചിരുന്ന ബുൾഡോസറുകൾ എവിടെ എന്നുള്ളതായിരുന്നു. കാരണം ബുൾഡോസറുകൾ നമുക്കറിയാം അത്രയും വലിയ ശേഷിയുള്ള പ്രഹരശേഷിയുള്ള വാഹനങ്ങളാണ്. ഇതുപയോഗിച്ചും ഇവർ നിരവധി ആളുകളെ ആക്രമിച്ചതായും ഒക്കെ തന്നെ അന്ന് സൂചന ലഭിച്ചിരുന്നു. പിന്നീട് വെടിനിർത്തൽ വന്ന കാലത്തൊക്കെ തന്നെ ഇവർ ഈ വാഹനങ്ങൾ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയാത്ത ഒരു കാര്യമായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വാർത്ത, ഇസ്രായേൽ സൈന്യം അവരുടെ കണ്ണിൽ നിന്ന് അല്ലെങ്കിൽ മൊസാദിൻ്റെ കണ്ണിൽ നിന്ന് ഇവർക്ക് ആർക്കും രക്ഷപ്പെടാൻ കഴിയുകയില്ല. ഈ ബുൾഡോസറുകളും ഇത്തരത്തിലുള്ള പടുകൂറ്റൻ കൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എവിടെയാണ് അവർ ഒളിപ്പിച്ചിരുന്നത് എന്ന് കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. അതിശക്തമായ തോതിലുള്ള ആക്രമണം തന്നെയാണ് ഇന്നലെ ഈ ബുൾഡോസറുകൾക്ക് നേരെ നടത്തിയത്. ബുൾഡോസറുകൾ മാത്രമല്ല, സാധാരണ നമ്മൾ കൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന നിരവധി വാഹനങ്ങളുണ്ട്. ഇത്തരം വാഹനങ്ങളൊക്കെ തന്നെ ഇവർ ഇതിന് ഉപയോഗിച്ചിരുന്നു എന്നാണ് ഇസ്രായേൽ മനസ്സിലാക്കിയിരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, സാധാരണ ഒരു വാഹനത്തിൽ പോകുമ്പോൾ നമുക്ക് ആ വാഹനത്തിൽ ആയുധങ്ങളേന്തി പോകാൻ മാത്രം സാധിക്കുമ്പോൾ, ഇത്തരം വാഹനങ്ങളിൽ യാത്ര ചെയ്ത് പോകുമ്പോൾ സൈഡിലുള്ള മറ്റ് കെട്ടിടങ്ങൾ ഇടിച്ച് നിരപ്പാക്കാനുമൊക്കെ തന്നെ ഈ വാഹനങ്ങൾ ഉപയോഗിച്ചിരുന്നു. ആളുകൾക്ക് പെട്ടെന്ന് തന്നെ ഈ വാഹനത്തിൻ്റെ അടുത്തേക്ക് വരാനും പറ്റാത്ത അത്രയും ഭീകരമായ രൂപത്തിലുള്ള വാഹനങ്ങളെന്നുള്ള നിലയിൽ ഇവരത് ഉപയോഗിച്ച് തന്നെയായിരുന്നു ഒക്ടോബർ 7-ലെ ക്രൂരമായ നരനായാട്ടിന് നേതൃത്വം നൽകിയത്. അതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങൾ കണ്ടെത്തി നശിപ്പിക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഇവർ വലിയൊരു യാർഡിൽ സൂക്ഷിച്ചിരുന്ന ഈ ബുൾഡോസറുകൾ കണ്ടെത്തി നശിപ്പിച്ചത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും ക്രൂരമായ രീതിയിൽ ആളുകളെ കൊല്ലുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ബുൾഡോസറുകളുമായി തന്നെ ഇവർ അന്ന് ഇസ്രായേലിലേക്ക് ആക്രമണത്തിനായി എത്തിയത്. ഒരുപക്ഷേ നിരവധി ആളുകൾ ഇവരുടെ ഈ ബുൾഡോസർ പോലെയുള്ള വലിയ യന്ത്രങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിലും കൊല്ലപ്പെട്ട് കാണുമായിരിക്കും. പലരെയും ഇവർ വെടിവെച്ച് കൊല്ലുകയും അതല്ലാതെ തലവെട്ടുകയൊക്കെ തന്നെ ചെയ്തിരുന്നുവെങ്കിലും കുറേ ആളെങ്കിലും മരിച്ചത് തീർച്ചയായും ഇത്തരത്തിലുള്ള ബുൾഡോസറുകൾ പോലെയുള്ള വലിയ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു ആക്രമണത്തിൽ കൂടിയായിരിക്കാനാണ് സാധ്യത.
ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി അതിശക്തമായ തോതിലുള്ള ആക്രമണം തന്നെയാണ് ഇപ്പോൾ ഹമാസിൻ്റെ നേർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 26ഓളം കൊടും ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. അവശേഷിക്കുന്ന ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഓരോരുത്തരെയായി അവർ വകവരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം ഹിസ്ബുള്ളയും അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ശക്തമായ സൈനിക നടപടിയിലൂടെ ഗാസയെ ഈ തീവ്രവാദികളിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ഇസ്രായേലിൻ്റെ അവരുടെ എക്കാലത്തെയും ഏറ്റവും വലിയ ആഗ്രഹം അത് ലക്ഷ്യത്തോടടുക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഘട്ടം ഘട്ടമായി ഹമാസിൻ്റെ പ്രവർത്തനത്തെ തീർത്തും ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിൻ്റെ നിരവധി പ്രവർത്തകർ, അതായത് പകുതിയിലധികം പ്രവർത്തകർ ഇപ്പോൾ പ്രവർത്തന രംഗത്ത് ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. പലരും ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു. മറ്റു ചിലരാകട്ടെ കൊല്ലപ്പെട്ടു, മറ്റു ചിലർ പരിക്കേറ്റ് ഗുരുതരമായി തന്നെ പരിക്കേറ്റ് കിടപ്പിലാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇത്തരത്തിലുള്ള ഒരു ദ്വിമുഖ ആക്രമണമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് ഇക്കാര്യത്തിൽ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും 2023 ഒക്ടോബർ 7 എന്ന ഇസ്രായേലിന് ഒരിക്കലും മറക്കാനാവാത്ത ഏറ്റവും ക്രൂരമായ ആ ദിനത്തിൻ്റെ ഒരു ശേഷിപ്പിനെയും ഇനി ഭൂമിയിൽ അവശേഷിക്കുകയില്ല, അല്ലെങ്കിൽ അവരെ തുടരാൻ അനുവദിക്കുകയില്ല എന്ന ഇസ്രായേലിൻ്റെ ശക്തമായ നിലപാടിൻ്റെ കൂടി ഉദാഹരണമായി മാറുകയാണ് ഈ ഒക്ടോബർ 7 ആക്രമണത്തിൽ പങ്കെടുത്ത അടുത്ത ഘട്ടം വാഹനങ്ങളെയും പൂർണ്ണമായും ചാമ്പലാക്കിയ ഇസ്രായേലിൻ്റെ ഈ ഒരു നടപടി. ഏതായാലും വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഇനി എന്തെങ്കിലും ഒക്ടോബർ 7 ആക്രമണവുമായി ബന്ധപ്പെട്ട് അവശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഹമാസിൻ്റെ അത്തരം സാധനങ്ങളും കൂടി ഇല്ലാതാക്കാൻ തന്നെയായിരിക്കും ഇസ്രായേൽ ശ്രമിക്കുക. അതിനുള്ള തീവ്ര ശ്രമത്തിലാണ് മൊസാദ് എന്ന ലോകത്തെ ഏറ്റവും ശക്തമായ രഹസ്യാന്വേഷണ സംഘടന ഇസ്രായേലിന് സ്വന്തമായുള്ളപ്പോൾ അവർക്കിനി മറ്റൊന്നും തന്നെ പേടിക്കേണ്ടതില്ല. സധൈര്യം മുന്നോട്ട് തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.